ഹൃദയത്തിന് ശേഷം Pranav Mohanlal ഉം വിനീത് ശ്രീനിവാസനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം എന്ന രീതിയിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം വലിയ രീതിയിൽ ചർച്ചയിൽ ഉണ്ടായിരുന്ന ചിത്രമാണ്. ഇപ്പോഴിതാ ചിത്രത്തിന് ഗംഭീര ഒരു റെസ്പോൺസ് കൂടി കിട്ടിയപ്പോൾ അതിൽ മറ്റ് അഭിനേതാക്കളുടെ പേരുകൾ കൂടി ആഡ് ചെയ്യപ്പെടുകയാണ്. nivin pauly, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരുടെയൊക്കെ പ്രകടനം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. തമിഴ്നാട്ടിലെ കോടമ്പാക്കത്തേക്ക് പോകുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ഷാൻ റഹ്മാൻ തുടങ്ങി വമ്പൻ താരനിര ഒന്നിക്കുന്നുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം വിനീതിനൊപ്പം nivin pauly യും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. nivin pauly തന്നെയാണ് ചിത്രത്തിനെ മറ്റൊരു ലെവലിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നതും. എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലാണ് nivin pauly ഈ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് വിശാഖ് സുബ്രഹ്മണ്യവും. ഹൃദയം നിർമ്മിച്ചതും വിശാഖായിരുന്നു. വർഷങ്ങൾക്ക് ശേഷത്തിൽ ഏറ്റവും പ്രതിഫലം വാങ്ങിയ താരം ആരാണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണിപ്പോൾ വിശാഖ്. പലരും പ്രതിഫലത്തിന്റെ പകുതിയുടെ പകുതിയാണ് വാങ്ങിയതെന്നും ചിത്രത്തിന്റെ കാസ്റ്റിംഗ് എത്രത്തോളം വലുതാണെന്ന് എല്ലാവർക്കും ധാരണയുണ്ടായിരുന്നുവെന്നും വിശാഖ് പറയുകയാണ്. സത്യത്തിൽ ഈ പടത്തിൽ എല്ലാവരും വാങ്ങുന്ന പ്രതിഫലത്തിന്റെ പകുതിയുടെ പകുതിയാണ് വാങ്ങിയത്. കാരണം ഈ പടത്തിന്റെ സ്റ്റാർ കാസ്റ്റും അല്ലെങ്കിൽ ഈ പടത്തിന്റെ സെറ്റപ്പും എല്ലാവർക്കും അറിയാം. ഇത് എത്രത്തോളം ചെലവ് വരുമെന്ന് എല്ലാവർക്കും അറിയാം. പടത്തെക്കുറിച്ച് എല്ലാവരോടും സംസാരിച്ചിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്യുക, ആർട്ടിസ്റ്റുകളുടെ റെമുനറേഷനൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിൽ അഭിനയിച്ച തൊണ്ണൂറ് ശതമാനം അഭിനേതാക്കളും റെമുനറേഷൻ ഫിൽ ചെയ്യാതെ എനിക്ക് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായ ഒരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. ഒരു ആറേഴ് പേർ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ സ്ട്രീം താരങ്ങൾ പ്രണവ്, ധ്യാൻ, അജു, കല്യാണി, ബേസിൽ ആരാണെങ്കിലും അങ്ങനെയായിരുന്നു. വിശാഖ് സുബ്രഹ്മണ്യം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും താരങ്ങളെ ഈ ഒരു ചിത്രത്തിൽ കാണാനും സാധിച്ചത്, വലിയ ബജറ്റിൽ പോകാതെ സിനിമ നമുക്ക് മുന്നിൽ എത്തിക്കാനും സാധിച്ചത് എന്ന് പറയുകയായിരുന്നു വിശാഖ് സുബ്രഹ്മണ്യം. അത്രമാത്രം താരങ്ങളാണ് ഈ ചിത്രത്തിൽ വന്നുപോയിരിക്കുന്നത്.